ഈ കള്ളന്മാരുടെ കൂടെ ഒരു കൊച്ചു കള്ളനുണ്ടല്ലോ, കൊച്ചുണ്ണി, അവനെ പൊക്കാനാണ് ഞാൻ വന്നത്.
ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഏഹ് ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
സുഗതാ, സുഗതോ, അച്ഛനോട് തുറന്നു പറഞ്ഞേ, സുഗതം വേറെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
സുഗതോ.
നമ്മൾ സമൂഹത്തിനും അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്.
ആ പറഞ്ഞ നാക്കൊന്ന് കാണിച്ചേ.
അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
അപ്പൊ ഇവര് പറഞ്ഞു എന്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നേന്ന് പറഞ്ഞു.
എടാ, പ്രായം കഴിഞ്ഞ ഒരു പെൺകുട്ടിയില്ലാത്ത എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
അമ്മ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ നല്ലൊരു അസോസിയേഷനായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
കാരണം മറ്റേത് മേഖല പോലെയല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രായത്തെയും സീനിയോറിറ്റിയും ഇതുപോലെ മാനിക്കുന്ന വേറൊരു മേഖലയില്ല.
ഞങ്ങൾക്കുണ്ട് കുറച്ച് അന്തസ്സൊക്കെ.
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
പിന്നെ മാമുക്കോയ അങ്കിള്, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
നമ്മൾ ഈ നാണം കെടുത്തല്ലോ. തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ.
നട്ടല്ലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്.
ഈ പറഞ്ഞത് ന്യായം.
എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്, എന്റെ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്?
അവളുടെ സ്വപ്നങ്ങളെ, അവളുടെ വ്യക്തിത്വത്തെ, എന്തിനവളെ തന്നെ ഇഞ്ച് ബൈ ഇഞ്ച് ഇല്ലാതാക്കുക.
കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശം പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
മേലീ ശവത്തിന്റെ മുമ്പ് തന്നെ ചവിട്ടി കൂട്ടി ഞാൻ.
ഇല്ല, അവന് ഏരിയയിലേ കാണില്ല. അക്കാര്യം ഞാൻ ഏറ്റു.
ഓ ശരി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
உன்னோடு நடக்கும் ஒவ்வொரு நொடிக்கும் அர்த்தங்கள் சேர்ந்திடுதே.